ശരീരങ്ങളെ മരിപ്പിച്ചു കളഞ്ഞുകൊണ്ട് അല്ലാഹു പരീക്ഷിക്കാം. അല്ലേ? മൂന്ന് മക്കളുടെ ഭർത്താവാണ്. മൂത്ത കുട്ടിയുടെ പ്രായം എട്ടാണ്, രണ്ടാമത്തെ കുട്ടിയുടെ പ്രായം ആറാണ്, മൂന്നാമത്തെ കുട്ടി ജനിച്ചിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴാ ഭർത്താവിന്റെ ചേതനേറ്റ ശരീരമാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആറ് മാസം മൂന്നാമത്തെ മകനായപ്പോഴാണ് ഉസ്താദ് എന്റെ ഭർത്താവ് മരിച്ചുപോയത്. പിന്നെ ജീവിതത്തിൽ ഞാനൊരു സുഖവും അനുഭവിച്ചിട്ടില്ല. പെങ്ങളെ, നിങ്ങളുടെ ഭർത്താവ് മരിക്കുന്നത് നിങ്ങളുടെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലല്ലേ? എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹായുടെ പ്രിയപ്പെട്ട ഭർത്താവായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ പ്രായം അന്ന് പതിനെട്ടാണ്. ഇന്നാ ശദ്ദന്നാസി ബലാ അൽ-അംബിയാ, ജനങ്ങളിൽ കഠിനമായ പരീക്ഷണം നേരിടുന്നവർ പ്രവാചകന്മാരാ. ഫല്ലം സൽ ഫല്ലം സൽ, പിന്നീട് അവരോടടുത്തവരാ, അവരോട് അടുത്തവരാ എന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട ഉമ്മ, മൂന്ന് മക്കളെ നോക്കിയിട്ട് നിങ്ങൾ പറയുന്നില്ലേ എന്റെ മൂന്ന് മക്കളും യതീമാണ് എന്ന്? എന്നാ നിങ്ങളുടെ ആറുമാസം പ്രായമായ കുട്ടിക്ക് പോലും ഒരു രണ്ട് ചുംബനമെങ്കിലും പിതാവിന്റേത് ലഭിച്ചിട്ടില്ലേ? എന്നാൽ വാപ്പയെ തീരെ കണ്ടിട്ടില്ലാത്ത നബിയാ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വാപ്പയുടെ ഖബറിന്റെ അടുത്ത് ചെന്ന് അല്ലാഹുവിന്റെ ഹബീബ് തേങ്ങി തേങ്ങി കരഞ്ഞല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് വാപ്പയുടെ സ്നേഹമെന്തെന്നറിയാത്ത നബിയാ മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാ നിരാശരാകുന്നത്? നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്? എന്റെ പെങ്ങളെ, എന്റെ സഹോദരി, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ടോ? അതിന്റെ അർത്ഥം അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുവെന്ന. മൂന്ന് മക്കളുടെ മൂന്ന് യതീമായ മക്കളെ മടിയിൽ വെച്ച് വളർത്താനുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലാഹുവിന്റെ ഹബീബ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞതെന്താ? ഒരു യതീമിനെ മടിയിൽ വെച്ച് വളർത്താനുള്ള സൗഭാഗ്യമുണ്ടായിട്ടുണ്ടോ? രണ്ട് യതീമുകളെ വളർത്താനുള്ള സൗഭാഗ്യമുണ്ടായിട്ടുണ്ടോ? പെങ്ങളെ, നിങ്ങളെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് പറയാ, നാളെ സ്വർഗത്തിന്റെ ചാവി കൊണ്ടുവന്ന് സ്വർഗം തുറക്കാൻ ഞാൻ ഒരുങ്ങുമ്പോ ജന്നത്ത് ദർഹസ്ത മുഹമ്മദ്, സ്വർഗത്തിന്റെ താക്കോൽ മുഹമ്മദിന്റെ കയ്യില്. സ്വർഗത്തിന്റെ ചാവി കൊണ്ടുവന്ന് സ്വർഗം തുറക്കാൻ ഒരുങ്ങുമ്പോഴാ അള്ളാന്റെ ഹബീബ് പറയാ, കവിൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു പെണ്ണാണ്, ശരീരമെല്ലാം വിളറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പെണ്ണ് വന്ന് എന്നെ തിക്കിത്തിരക്കി എന്റെ മുമ്പേ സ്വർഗത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ആ പെണ്ണ്. അള്ളാന്റെ ഹബീബ് പറയാ, ഞാൻ ശ്രദ്ധിച്ചു നോക്കി ആരാണ് ആ പെണ്ണെന്ന്. അള്ളാന്റെ ഹബീബ് എന്നിട്ട് പറയാ, രണ്ടോ മൂന്നോ യതീമുകളെ യതീമുകളെ ഭർത്താവ് തനിക്ക് വിട്ടേച്ചു കൊടുത്തുകൊണ്ട് ഭർത്താവ് നേരത്തെ യാത്രയായതാ. പൊന്നു യതീമുകളെ കാര്യം വിചാരിച്ച് തന്റെ ഭർത്താവ് മരിച്ചുപോയി രണ്ട് മക്കളെ തനിക്ക് വേണ്ടി വിട്ടേച്ചു തന്ന്, അല്ലെങ്കിൽ മൂന്ന് മക്കളെ വിട്ടേച്ചു തന്ന്, കുഞ്ഞു പ്രായമാ യതീമാണ് പൊന്നുമക്കൾ. ആ അവസ്ഥയിലാ ഭർത്താവ് മരിച്ചുപോയത്. ആ ഭർത്താവ് മരിച്ചതിന് ശേഷം ആ മക്കൾ, ആ മക്കൾക്ക് നഷ്ടം സംഭവ, ആ മക്കൾ പാഴായി പോകുമെന്ന് കരുതി വേറെ ഒരു കല്യാണം ചെയ്യാതെ, വേറെ ഒരു ഹറാമും ചെയ്യാതെ അള്ളാഹുവിനെ പേടിച്ച് ഈ മക്കളെ പോറ്റി വളർത്തിയ പെണ്ണാ, കഷ്ടപ്പെട്ട് വളർത്തിയ പെണ്ണാ. കഷ്ടപ്പാട് കൊണ്ടാ മുഖം ചുളിഞ്ഞു പോയത്, കവളകം ഒട്ടിപ്പോയത്. സൗന്ദര്യമുള്ള പെണ്ണായിരുന്നു, സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ശരീരമാകെ വിളറിയിട്ടുണ്ട്. ഈ മൂന്ന് മക്കളെ വിചാരിച്ചില്ലെങ്കിൽ രണ്ട് മക്കളെ വിചാരിച്ച് കുടുംബജീവിതം തന്നെ വേണ്ടെന്ന് വെച്ച പെണ്ണാ, ഹറാമ ചെയ്യാതെ ജീവിച്ച പെണ്ണാ. ആ പെണ്ണ് എന്റെ മുമ്പേ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടുവന്ന ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. പിന്നെന്തിനാ അമ്മ നിങ്ങളിങ്ങനെ പറയണേ, ഞാൻ ജീവിതത്തിൽ ഒരു സുഖം കിട്ടാത്ത പെണ്ണാണ്, എനിക്കല്ലാ ഒരു സുഖം തന്നിട്ടില്ല എന്തിനാ നിങ്ങൾ പറയണത്? അള്ളാന്റെ ഹബീബ് സ്വന്തം വാപ്പയെ കണ്ടിട്ടില്ലാത്ത മോനാ, ആ മോനെ അള്ളാഹു ചെയ്തു കൊടുത്ത യതീം എന്ന പദവിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്താ? അലം നജിദ്ക യതീമാ ഫആവാ വവജദക അല്ലാഹു ഫഹദാ. അള്ളാഹു ആ പദവിയെ കുറിച്ച് റസൂലുള്ളാഹിനോട് പറഞ്ഞത്, നബിയേ അങ്ങയെ നാം യതീമാക്കി യതീമായി എത്തിച്ചില്ലയോ യാ റസൂലല്ലാഹ് എന്നാണ്. യതീം ഏറ്റവും അലങ്കൃതമായ പദവിയാണെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. പിന്നെ എന്തിനാ നിങ്ങൾ ആ കാര്യത്തിൽ ഇങ്ങനെ അശ്രദ്ധയായി കഴിഞ്ഞുകൂടുന്നത് എന്റെ പെങ്ങളെ? ആലോചിക്കണേ. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബിനോട് അല്ലാഹു പറഞ്ഞത് ശരീരങ്ങളെ കൺമുമ്പിൽ വെച്ച് മരിപ്പിച്ചുകൊണ്ടും അല്ലാഹു പരീക്ഷിക്കാമെന്നാണ്.
ചിലപ്പോ വാപ്പയെ മരിപ്പിച്ചാകാം, ഉമ്മയെ മരിപ്പിച്ചാകാം, ഭർത്താവിനെ മരിപ്പിച്ചാകാം, ഭാര്യയെ മരിപ്പിച്ചാകാം, അല്ലെങ്കിലോ പിഞ്ചു പൈതങ്ങളെ കൺമുമ്പിൽ വെച്ച് മരിപ്പിച്ചുകൊണ്ടാകാം. മെനിഞ്ഞാന്നെറ്റാണെന്ന് തോന്നുന്നൊരു സ്ഥലത്ത് വയലെന്നെ പോയപ്പോഴാ എടുത്തു വന്നത് ദുആ ചെയ്യണേ എന്ന്. രണ്ട് മക്കൾ എനിക്ക് ജനിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മക്കളും എന്റെ കൺമുമ്പിൽ മരിച്ചുപോയി. മൂന്നാമത് ഞാൻ ഗർഭിണിയാണ്. അതേ വല്ലാത്ത വിഷമത്തിലാ, ദുആ ചെയ്യണേ മൂന്നാമത്തെ മോന് മൂന്നാമത്തെ കുട്ടിയെങ്കിലും എനിക്ക് കിട്ടാൻ. പെങ്ങളെ കേൾക്കണം, നിങ്ങളല്ലാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കുട്ടികളുടെ മയ്യിത്തല്ലേ നിങ്ങൾ?